ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും MOTOSPEED automotive കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുമേഷ് കാർത്തി. അപ്പോൾ ഈ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു Volkswagen polo diesel വാഹനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു വോക്സ് വാഗൺ അല്ലെങ്കിൽ ജർമ്മൻ കാർസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു നമ്മുടെ വാഹനത്തിന് അത്യാവശ്യം നല്ല പെർഫോമൻസും അതുപോലെ തന്നെ ബോഡി ക്വാളിറ്റിയും പിന്നെ നമ്മുടെ കുറച്ച് അധികം സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള വാഹനം ആയിരിക്കും നമ്മുടെ ഒരു വോക്സ് വാഗൺ അല്ലെങ്കിൽ ജർമ്മൻ കാർസ് എന്ന് പറയുന്നത്. അപ്പോൾ ജർമ്മൻ ജർമ്മൻ കാർസിന് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇലക്ട്രിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചക്ടേഴ്സൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് കോമൺ ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഏതൊരു റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ജർമ്മൻ കാറ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ദുശീലങ്ങളൊന്നും കാണത്തില്ല എന്ന്. കാരണം അവർ സമ്പാദിക്കുന്ന പൈസ കംപ്ലീറ്റ് ഈ ഒരു വാഹനത്തിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു വാഹനങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ് ഈ ജർമ്മൻ കാർസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചധികം കംപ്ലയിൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വാ വർക്ക്ഷോപ്പിൽ രണ്ട് ദിവസം മുന്നേ വാ വന്ന വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളായിട്ട് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ വാഹനം ഒന്ന് കീ ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള വാർണിംഗ് ലൈറ്റ്സും നമ്മുടെ ഒരു ക്ലസ്റ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബാറ്ററി ലൈറ്റും അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ലൈറ്റും പാർക്ക് ലൈറ്റ്, ഹാൻഡ് ബ്രേക്കിൻ്റെ സിമ്പിൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഗ്ലോ പ്ലഗിൻ്റെ light, A B S, check engine light, ഫ്യൂവലിൻ്റെത്, door ഓപ്പണിൻ്റെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏതൊക്കെ ലൈറ്റ് പോകുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാ ലൈറ്റും അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാനുണ്ട്, നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്, ഇതിൻ്റെ കംപ്ലയിൻസ് എന്തൊക്കെയാണെന്ന് നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കാനറും കാര്യങ്ങളും കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഹനം ഒന്ന് ഓഫ് ചെയ്തിട്ട് സ്കാനർ കണക്ട് ചെയ്യാം. സോ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് അടുത്ത് കീ ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ട് നമ്മൾ സ്കാനിങ് ടൂൾ എടുക്കാം. സോ നമ്മുടെ സ്കാനിങ് ടൂൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നമുക്ക് എടുക്കേണ്ടത് വോക്സ് വാഗൺ എടുക്കണം. വോക്സ് വാഗൺ എടുത്തിട്ട് നമുക്ക് സ്കാനിങ് കൊടുക്കാം.
സോ അടുത്ത് നമുക്ക് engine control electronics, okay, read D T C കൊടുക്കാം. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു രണ്ട് കോഡ് കാണിക്കുന്നുണ്ട്. Invalid data receive from anti lock braking system control module U zero four one five double zero എന്ന് പറഞ്ഞ കോഡുണ്ട്. അതുപോലെ തന്നെ P two six one A double zero coolant pump B control circuit open എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഡാണ് നമുക്ക് ഇ സിമ്മിൽ കാണിക്കുന്നത്, ഇലക്ട്രോണിക് കൺട്രോളിൽ കാണിക്കുന്നത്, എൻജിൻ ഇലക്ട്രോണിക്സിൽ കാണിക്കുന്നത്. അടുത്ത് ബ്രേക്ക് ഇലക്ട്രോണിക്സിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കോഡ് കിട്ടുന്നുണ്ടെന്ന് നോക്കാം, അത് ഏതുമായിട്ട് റിലേറ്റഡ് ആണെന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് റീഡ് ഡി ടി സി കൊടുക്കുന്ന സമയത്ത് അതിലും സോ നമ്മൾ അടുത്ത് സ്കാൻ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ഇലക്ട്രോണിക്സിൽ നമുക്ക് ഒരുപാട് ഫോൾട്ട് കോഡ് കിടപ്പുണ്ട്. എല്ലാം എ ബി എസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫോൾട്ട് കോഡാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Right front A B S wheel speed sensor എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ മെയിനായിട്ടെല്ലാം എ ബി എസുമായിട്ടുള്ള നമുക്ക് ബ്രേക്കിൽ കാണിക്കുന്നത് എല്ലാം നമ്മുടെ ഒരു വീൽ സ്പീഡ് സെൻസറിൻ്റെ ആയിട്ടുള്ള എ ബി എസിൻ്റെ സെൻസറാണ് നമുക്ക് അതിൽ കാണിക്കുന്നത്, ബ്രേക്ക് ഇലക്ട്രോണിക്സിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സിസ്റ്റം നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഇലക്ട്രോണിക് സെൻട്രൽ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കൂടെ നോക്കാം. അപ്പോൾ ഇത് പല വാഹനങ്ങൾക്കും പല രീതിയിലുള്ള ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലും written message regarding driver door closing condition, rear window defogger, drive battery voltage, driver side control module എന്ന് പറഞ്ഞിട്ട് നമുക്കിതിൽ പവർ വിൻഡോസും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇതൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, ഇലക്ട്രോണിക്സിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത് ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്ററിലും കാണിക്കും. ഇന്നലെ സ്കാൻ ചെയ്തപ്പോൾ അതിലും രണ്ട് മൂന്ന് ഫോൾട്ട് കോഡ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതും ഇതുമായിട്ടുള്ള എ ബി എസുമായിട്ടുള്ളതാണ്. A B S control module check D T C memory എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതലുള്ളത് എ ബി എസുമായിട്ട് റിലേറ്റഡും അതുപോലെ തന്നെ ഒന്ന് വാട്ടർ പമ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡി ടി സി ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എ ബി എസിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ കൂളൻ്റ് പമ്പും കൂടെ ജസ്റ്റ് മാറേണ്ടി വരും. അപ്പോൾ അതും കൂടെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ബാക്കി ചെക്ക് ചെയ്ത് നോക്കാം. സോ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ എ ബി എസിൻ്റെ സെൻസറും കാര്യങ്ങളെല്ലാം മാറി. നമ്മുടെ ക്ലസ്റ്ററിൽ നമ്മുടെ ഗ്ലോ പ്ലഗിൻ്റെ സിമ്പിൾ നേരത്തെ കത്തി കിടക്കുമായിരുന്നു. ഇപ്പോൾ അത് കീ ഓണാക്കുമ്പോൾ ഓഫായിട്ടുണ്ട്. പിന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ നേരത്തെ എംബ്ലം ഓണായി കിടക്കുമായിരുന്നു, പവർ സ്റ്റിയറിങ്ങിൻ്റെ സിമ്പിൾ. അപ്പോൾ അത് ഓഫായിട്ടുണ്ട്. നമുക്ക് അടുത്ത് ഒന്നും കൂടെ സ്കാൻ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എന്തെങ്കിലും ഫോൾട്ട് കോഡ് ഇനി കിടപ്പുണ്ടോ, അതെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫോൾട്ട് കോഡ് കറണ്ടിൽ നിന്ന് ഹിസ്റ്ററിയിലോട്ട് പോയിട്ടുണ്ടോ നോക്കണം. അപ്പോൾ അതും കൂടെ ചെക്ക് ചെയ്തിട്ട് ഇറേസ് ചെയ്ത് മാറ്റാം. നമുക്ക് ആ ഒരു ഇത് നമ്മുടെ ഒരു സ്കാനിങ് ടൂൾ ഉപയോഗിച്ച് നമുക്കൊരു കോഡ് കാര്യങ്ങൾ ഇറേസ് ചെയ്യാം. ഇറേസ് ചെയ്തിട്ട് വാഹനം ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. സോ നമുക്ക് അതിനുമായിട്ട് സ്കാൻ ചെയ്യാം. നമ്മുടെ വാഹനത്തിൽ നമ്മുടെ സ്കാനിങ് ടൂൾ കണക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അടുത്ത് നമുക്ക് നേരത്തെ പോലെ തന്നെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ എൻജിൻ ഇലക്ട്രോണിക്സ് എടുക്കാം. എൻജിൻ ഇലക്ട്രോണിക്സ് എടുത്തിട്ട് നമുക്ക് ആദ്യം അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്യുമ്പോൾ നേരത്തെ ഒരു കൂളൻ്റ് പമ്പിൻ്റെ ഒരു സ്കാ ഇത് എറർ കോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Coolant pump B circulate passive ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അത് ഇതായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്യുമ്പോൾ ഫോൾട്ട് കോഡ് ഇറേസ് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഡി ടി സി എടുത്ത് നോക്കാം. നോ ഡി ടി സി പോകണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത സിസ്റ്റം നമുക്കെടുക്കാം. ഇപ്പോൾ നമുക്ക് നോർമലായിട്ടുണ്ട് ഇത്. അപ്പോൾ ബ്രേക്ക് ഇലക്ട്രോണിക്സ് എടുക്കാം. സോ നമ്മുടെ ബ്രേക്ക് ഇലക്ട്രോണിക്സ് എടുക്കുന്ന സമയത്ത് അതിൻ്റെയും ഫോൾട്ട് കോഡ് നമുക്ക് റീഡ് ചെയ്യാം. ഇതിൽ റൈറ്റ് വീൽ സ്പീഡ് സെൻസർ എല്ലാം നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് ഒന്നും കൂടെ റീഡ് ഫോൾട്ട് കോഡ് കൊടുക്കാം. റീഡ് ഫോൾട്ട് കോഡ് കൊടുക്കുന്ന സമയത്ത് അതും നോ ഡി ടി സി ഫോണ്ടെന്നാണ് കാണിക്കുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ചെക്ക് ചെയ്യേണ്ട ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സിസ്റ്റമാണ് ചെക്ക് ചെയ്യേണ്ടത്, സെൻട്രൽ ഇലക്ട്രിക്കൽ. സോ അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതും റീഡ് ചെയ്ത് നോക്കാം. അതിൽ return message regarding driver door closing condition, rear window defogger, drive battery voltage, നേരത്തെ അതേ സംഭവങ്ങളുണ്ട്. നമുക്ക് ജസ്റ്റ് അതും ഒന്ന് ഇറേസ് ചെയ്ത് നോക്കാം. ഇത്രയും നമ്മളെല്ലാ കോഡും നമ്മൾ ഓരോന്നായിട്ട് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലുള്ള കോഡ് ഓരോന്നായിട്ട് നമുക്ക് ഇറേസ് ചെയ്യാം. ഇറേസ് ചെയ്തിട്ട് അതിൽ നോ ഡി ടി സി ഫോണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇറേസ് ചെയ്യേണ്ടത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ അതിലൊരു കോഡുണ്ടായിരുന്നു. അപ്പോൾ അതും റീഡ് ഡി ടി സി കൊടുക്കുമ്പോൾ function limitation due to receiving malfunction value എന്ന് പറഞ്ഞിട്ടൊരു ഡി ടി സി വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് ഇറേസ് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത റേഡിയോയിലും ഉണ്ടായിരുന്നു. റേഡിയോയിൽ സ്പീക്കറിൻ്റെയാണ് ഇന്നലെ കാണിച്ച ചെക്ക് ചെയ്ത് സ്കാൻ ചെയ്തപ്പോൾ. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. Read D T C rear right bass speaker എന്ന് പറഞ്ഞിട്ട് അത് നമുക്ക് ജസ്റ്റ് ഇറേസ് ചെയ്തിട്ട് ഫുള്ളൊന്ന് ഇറേസ് ചെയ്ത് നമുക്ക് മാറ്റാം. എയർ ബാഗും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Air bag D T C ഉണ്ടോ എന്ന് നോക്കാം. എയർ ബാഗിൽ ഡാറ്റ ഇമ്പൾസ് മെസ്സേജ് ഡാറ്റ എല്ലാം ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഇറേസ് ചെയ്ത് മാറ്റാം. ഇറേസ് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിലൊന്നും ഡി ടി സി ഇല്ല. ഓക്കെ, നമ്മളെല്ലാം മാക്സിമം എല്ലാ സംഭവങ്ങളും നമ്മൾ ഇറേസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓൾറെഡി നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ വാർണിംഗ് ലൈറ്റും ഓഫായിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. ഇട്ടിട്ട് എന്തെങ്കിലും കൂളന്റ് ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഓൾറെഡി എഞ്ചിൻ്റെ ആ ഭാഗത്ത് കംപ്ലീറ്റ് ഓയിൽ ലീക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ഇറർ കോഡ് മാത്രം ചെക്ക് ചെയ്തിട്ടുള്ളൂ. സോ ആ കൂളന്റ് ലീക്ക് എന്തെങ്കിലും നമ്മുടെ ആ ഒരു പമ്പ് മാറിയ സമയത്ത് അവിടെ എന്തെങ്കിലും കൂളന്റ് ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നമുക്ക് വാഹനം ഒന്ന് ഓടിച്ച് നോക്കണം. അടിയിൽ ഗാർഡും കാര്യങ്ങളും ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണം. വാഹനം ഒന്ന് ഓടിച്ച് നോക്കണം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു പോളോ ഡീസൽ വാഹനം നമ്മൾ ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ വാർണിംഗ് ലാമ്പ്സും കാര്യങ്ങളെല്ലാം ഓഫായിട്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ നേരത്തെ അതിൻ്റെ കുറച്ച് പെർഫോമൻസും കാര്യങ്ങളും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ എയർ ഫിൽറ്ററും കാര്യങ്ങളും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻസേഴ്സും കാര്യങ്ങളും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എ ബി എസിൻ്റെ സെൻസറെല്ലാം മാറി, കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സെൻസർ മാറി. അതുപോലെ തന്നെ നമ്മളൊരു കൂളൻറ്റിൻ്റെ പമ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ചെക്ക് എഞ്ചിൻ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഓഫായിട്ടുണ്ട്. സ്കാൻ ചെയ്തപ്പോൾ വേറെ എററോ കാര്യമൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഇനി കംപ്ലയിൻസ് ഉള്ളത് ഡിക്കിയുടെ ഒരു ചെറിയ ലോക്ക് സെറ്റിന് കംപ്ലയിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് റൈറ്റ് സൈഡ് പവർ വിൻഡോസും മാസ്റ്റർ സ്വിച്ചിലൊന്നും കൺട്രോൾ ആവുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും കൂടെ ഈ ഒരു വാഹനത്തിൽ ഇപ്പോൾ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി എൻജിൻ സൈഡും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു നോക്കുകയാണ്. അപ്പോൾ ഈ വോക്സ് വാഗണിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ജർമ്മൻ കാർസ് ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് മാക്സിമം ഒന്ന് ഡീസൽ ഹാഫ് ടാങ്ക് എപ്പോഴും കീപ്പ് ചെയ്യുക. ഈ വാഹനം നമ്മുടെ വർക്ക്ഷോപ്പിൽ ഗ്യാരേജിൽ വന്ന സമയത്ത് ഡീസൽ കുറവായിരുന്നു. സോ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഡീസൽ ഒരു ആയിരം രൂപയ്ക്ക് ഡീസൽ ഹാഫ് ടാങ്ക് ഏകദേശം അടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇഞ്ചക്ടേഴ്സിനും കാര്യങ്ങളും കംപ്ലൈൻറ്റ് കുറവായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ടേഴ്സിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. It's me Sumesh Karthi, signing off.